ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു Cooking vlog ആണ്. ഉച്ചക്കത്തേക്ക് കറിക്ക് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുന്ന ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഉണക്കച്ചെമ്മീൻ്റെ കാര്യം ഓർമ്മ വന്നത്. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണക്കച്ചെമ്മീൻ ഉണ്ടാവാറുണ്ട്. എന്നാൽ പിന്നെ അതന്നെ കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം തന്നെ ആ ഉണക്കച്ചെമ്മീൻ വൃത്തിയാക്കിയെടുത്തു. ചെമ്മീനിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളകും പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് വേവിക്കാൻ വെക്കാം. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നും കൂടി എല്ലാം കൂടി തിളച്ച് വരുമ്പോൾ നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ തേങ്ങയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. അങ്ങനെ അത് നല്ലോണം തിളച്ച് വന്നാൽ നമ്മളെ കറി റെഡിയാവും. പിന്നെ അതിലേക്ക് ഞാൻ ലേശം താളിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുവന്ന മുളകൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഞാൻ താളിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ഉണക്ക ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ലേശം ചെമ്മീൻ എടുത്തിട്ട് വറക്കാന്ന്. അപ്പം ഞാനിങ്ങനെയാണ് ചെമ്മീൻ വറക്കാറ് കേട്ടോ. ആദ്യം ചെമ്മീനൊന്ന് ചൂടാക്കിയെടുക്കും. പിന്നെ അതിലേക്ക്, അതായത് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് ഉപ്പും പിന്നെ മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ച ചെമ്മീനും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സാക്കി എടുക്കും. അന്നേരം തന്നെ നമ്മളെ ഉണക്ക ചെമ്മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വറവ് ഉണ്ടെങ്കിൽ തന്നെ മതി കേട്ടോ, ധാരാളമാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെ വീട്ടിലൊക്കെ അധികവും ഇങ്ങനെ ചെമ്മീൻ വറുത്തിട്ട് കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറിയില്ലാത്ത സമയത്തൊക്കെ ഇതും കൂട്ടിയിട്ട് നല്ല വൃത്തിയിൽ തന്നെ ചോറൊക്കെ കഴിക്കാം. അപ്പോൾ ഇത് കുറേ കാലം കുപ്പിയിലിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മാങ്ങ വീണ് കിടക്കുന്നത് കണ്ടത്. അപ്പം മാങ്ങ നല്ല പച്ചമാങ്ങയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ചമ്മന്തി അരച്ച് കളയാന്ന്. അങ്ങനെ മാങ്ങയെടുത്ത് നേരെ ഞാൻ അടുക്കളയിൽ പോയി. എന്തായാലും ഉണക്ക ചെമ്മീൻ്റെ കറിയും വറവൊക്കെ ആക്കി, എന്നാൽ പിന്നെ ചമ്മന്തിയും അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആദ്യം ചെമ്മീൻ പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് തേങ്ങയും പിന്നെ നമുക്കിപ്പം കിട്ടിയ മാങ്ങയും ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളകും കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ നമ്മളെ ചെമ്മീൻ ചമ്മന്തി റെഡിയാവും. അങ്ങനെ ഇതാ നമ്മളെ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി കുളിച്ചു, റിച്ചൂട്ടനെയും കുളിപ്പിച്ചു. കുറച്ച് സമയം ഞങ്ങൾ രണ്ടാളും ഇരുന്നൊക്കെ കളിച്ചു. പിന്നെ ഞാനിതാ ചെമ്മീൻ വറവ് നേരെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേഗം തണുത്തൊന്നും പോവില്ല കുപ്പിയിലാക്കി വെച്ചാൽ. പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കാനിരുന്നു. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടന് ചെമ്മീൻ ചമ്മന്തിയും ഈ വറവൊക്കെ കറിയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വിളിച്ച ടൈമിൽ ഞാൻ ഇതാണ് കറി എന്ന് പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇരുന്ന് ഇന്നത്തെ കറികളൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. കണ്ടാ പ്ലേറ്റ് നിറഞ്ഞ് കിടക്കുന്നുണ്ട് കറികൾ കാരണം. പിന്നെ ഉപ്പിലിട്ട മാങ്ങയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഏട്ടൻ നേരെ വീണ്ടും ഡ്യൂട്ടിക്ക് പോയി.
അച്ഛൻ പോയ സങ്കടത്തിൽ ഇവിടെ ഒരാൾ മുഖവും വീർപ്പിച്ച് കുറച്ച് സമയം ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ ചമ്മന്തി കണ്ടപ്പോൾ പിന്നെ അവൻ്റെ സങ്കടമൊക്കെ മാറി. ചമ്മന്തി എന്ന് പറഞ്ഞാൽ റിച്ചുട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതാ കുണ്ടിൻ്റെ കരയിൽ കുറേ കൊച്ചകളെ കണ്ടത്. അപ്പോൾ ഇത് പുതിയ ഇതുവരെ കാണാത്ത തരം കൊച്ചകളായിരുന്നു. കാരണം അതിൻ്റെ കൊക്കൊക്കെ ഭയങ്കര വലുതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മഴയ്ക്ക് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.